മറ്റുള്ളവരെ വിധിക്കുന്നത് നമ്മെ അന്ധരാക്കുന്നു. എന്നാൽ മറ്റുള്ളവരോടുള്ള സ്നേഹം നമ്മെ പ്രകാശിപ്പിക്കുന്നു. മറ്റുള്ളവരെ വിധിക്കുന്നതിലൂടെ നമ്മുടെ സ്വന്തം തിന്മയ്ക്കും ഒപ്പം മറ്റുള്ളവർക്ക് നമ്മെപ്പോലെ തന്നെ അർഹതയുള്ള ദൈവകൃപയ്ക്കും നേരെ നാം നമ്മെ തന്നെ അന്ധരാക്കുന്നു. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ സഹോദരരെ വിധിക്കാതിരിക്കുവാൻ നാം ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. ആദ്യം സ്വന്തം കണ്ണിലെ തടിക്കഷണം എടുത്തു മാറ്റുക, അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയും എന്ന് ക്രിസ്തുനാഥൻ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ വിധിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ വിലയിരുത്തുവിൻ, അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തുഷ്ടരാകും. ഈ ആനന്ദവും ഈ സന്തോഷവുമാണ് ക്രിസ്തുനാഥൻ നമ്മൾ ഓരോരുത്തരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ ആരെയും വിധിക്കുവാൻ നമുക്കാവില്ല. കാരണം ഒരു നിസ്സാരമായ പ്രവൃത്തിയിലൂടെ മാത്രം ഒരു മനുഷ്യനെ വിധിക്കുവാൻ നമുക്ക് സാധിക്കില്ല. മനുഷ്യരുടെ ഹൃദയങ്ങളെയും നിയോഗങ്ങളെയും വിധിക്കുവാൻ നമുക്ക് അധികാരവുമില്ല. കാരണം അത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം കുറ്റം വിധിക്കുന്നതിൽ മുൻപന്തിയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുക. രാജ്യങ്ങൾ തമ്മിൽ കുറ്റം വിധിക്കുകയും യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, ഇസ്രായേലും ഇറാനും തമ്മിൽ, സംസ്ഥാനങ്ങൾ തമ്മിൽ ഭാഷയുടെ പേരിലും വസ്ത്രത്തിൻ്റെ പേരിലും നയങ്ങളുടെ പേരിലും പരസ്പരം കുറ്റപ്പെടുത്തുകയും വിധിക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 10-ാം വാക്യത്തിലൂടെ നാം ഓർമ്മിപ്പിക്കപ്പെടുന്നു: നീ എന്തിന് നിന്റെ സഹോദരനെ വിധിക്കുന്നു? അഥവാ നീ എന്തിന് നിന്റെ സഹോദരനെ നിന്ദിക്കുന്നു? സഹോദരനെ വിധിക്കുവാൻ നമുക്കെന്ത് മേന്മയുണ്ട്? നമ്മൾ ആരും തന്നെ പൂർണ്ണരല്ല, നമ്മളെല്ലാവരും തന്നെ ബലഹീനരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രവൃത്തികളെയാണ് വിലയിരുത്തേണ്ടത്.
നമ്മൾ നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തുമ്പോൾ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അത് നമ്മെ സഹായിക്കും. എന്നാൽ മറ്റുള്ളവരെ വിധിക്കുവാൻ നാം ഒരിക്കലും യോഗ്യരുമല്ല, പൂർണ്ണരുമല്ല. അതുകൊണ്ട് ആരെയും വിധിക്കാതെ, ആരോടും പ്രതികാരം ചെയ്യാതെ എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും കരുണയോടെ വർത്തിക്കുവാനും വേണ്ട കൃപാവരത്തിനായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.